Hello friends, Healthies and Beauties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ സമ്പന്നമായ ഉറവിടമാണ് ചക്ക. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളിൽ ഒന്നിലധികം ധാതുക്കളും മറ്റ് വൈറ്റമിനുകളുമുണ്ട്. അവ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും വിവിധ രോഗങ്ങളെ ചെറുക്കാനുള്ള ശരീരത്തിൻ്റെ കഴിവ് മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ദഹനത്തിന് നാരുകളാൽ സമ്പുഷ്ടമാണ് ചക്ക. നാരുകൾ നിങ്ങളുടെ ദഹനം മെച്ചപ്പെടുത്തുകയും മലബന്ധത്തിനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ആരോഗ്യകരമായ കുടലിൻ്റെ പ്രവർത്തനവും മികച്ച ദഹന വ്യവസ്ഥയും ചക്കയുടെ ഗുണങ്ങളിൽ ഉൾപ്പെടുന്നു. ക്യാൻസറിനെ തടയുന്നു. ചക്കയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഫ്രീ റാഡിക്കലുകളെയും വിഷവസ്തുക്കളെയും ചെറുക്കാൻ ശരീരത്തെ സഹായിക്കുന്നു. ഈ ഫ്രീ റാഡിക്കലുകളും ടോക്സിനുകളും ശരീരകോശങ്ങളെ ദോഷകരമായി ബാധിച്ച് ക്യാൻസറിന് കാരണമാകുന്നു. ഇതിലെ സംയുക്തങ്ങൾ ക്യാൻസർ കോശങ്ങൾ വികസിപ്പിക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഹൃദയാരോഗ്യത്തിന് ചക്കയിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയാരോഗ്യത്തിന് ആവശ്യമായ പോഷകമാണ്. ചക്കയിലെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും ചക്ക കഴിക്കുന്നത് നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ആവശ്യമായ ഭക്ഷണ ഘടകമായ നാരുകൾ ചക്കയിൽ ഉയർന്നതാണ്. ഇതിലെ ഉയർന്ന ഫൈബറും പ്രോട്ടീനും വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുന്നു. വിശപ്പ് നിയന്ത്രിക്കാനും ചക്ക കഴിക്കുന്നത് നല്ലതാണ്. ഉയർന്ന ഫൈബറും വൈറ്റമിൻ ബി കോംപ്ലക്സും ഉള്ളതിനാൽ ചക്ക വിത്ത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തിന് വൈറ്റമിൻ എ കണ്ണുകളുടെ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ ഒരു പോഷകമാണ്. ചക്കയിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണുകളെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത് തിമിരം പോലുള്ള അവസ്ഥകളുടെ സാധ്യത കുറയ്ക്കുകയും കാഴ്ചശക്തി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രമേഹത്തിന് ചക്കയുടെ കുറഞ്ഞ ഗ്ലൈസീമിക് സൂചിക കാരണം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ചക്കയുടെ സമ്പന്നമായ പ്രോട്ടീനും ഫൈബറും ഉയർന്ന പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന ഒരു പഴമായി കണക്കാക്കപ്പെടുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് കാൽഷ്യത്തിന്റെ സമ്പന്നമായ ഉറവിടമാണ് ചക്ക. ഇത് എല്ലുകളുടെ ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. സന്ധിവാതം, ഓസ്റ്റിയോപെറോസിസ് തുടങ്ങിയ അസ്ഥിരോഗങ്ങളുടെ സാധ്യതയെ ഇത് കുറയ്ക്കുന്നു. കൂടാതെ ഇതിലെ പൊട്ടാസ്യത്തിന്റെ ഉള്ളടക്കം വൃക്കകളിലൂടെ കാൽഷ്യം നശിക്കുന്നത് തടയുന്നു. അനീമിയയ്ക്ക് പരിഹാരം. ചക്കയിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പ് രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് മെച്ചപ്പെടുത്തുകയും വിളർച്ച തടയുകയും ചെയ്യുന്നു. രക്തചംക്രമണം ആരോഗ്യകരമാക്കാൻ സഹായിക്കുന്ന മഗ്നീഷ്യം, കോപ്പർ, വൈറ്റമിൻ സി എന്നിവയും ഇതിൽ കൂടുതലാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ചക്ക കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ചക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.